ആയത്താണ്. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. ഏത് ഖുർആൻ നോക്കിക്കോ, ഏത് പരിഭാഷ എടുത്തോ, നിങ്ങൾ മുജാഹിദിന്റെ തുറക്കണ്ട, നിങ്ങൾ സമസ്തയുടെ ഏതെങ്കിലും തുറന്ന് നോക്ക്. ആ ആയത്തിൽ പറയുന്നത് എന്താ? ഇന്നേ ദിവസം നിങ്ങൾക്ക് മതം പൂർത്തിയാക്കി തന്നിരിക്കുന്നു. പൂർത്തിയാക്കി, നിങ്ങൾക്ക് ഒഴിക്കണ്ട, അത് നിറഞ്ഞു പോകും. ഇനി ഒഴിക്കണ്ട അതിലേക്ക്, അത് നിറഞ്ഞിട്ടുണ്ട്, മതം പൂർത്തിയാക്കിയിട്ടുണ്ട്. വഅത്മംതു അലൈക്കും നിഅമതി, എന്റെ നിഅമത്ത് നിങ്ങൾക്ക് പൂർത്തിയാക്കി തന്നിട്ടുണ്ട്. ഇസ്ലാമിനെ പറ്റി പറയാ, വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ, ദീനാകുന്ന ഇസ്ലാമിനെ നിങ്ങൾക്ക് ഞാൻ തൃപ്തിപ്പെട്ട് തന്നിട്ടുണ്ട് എന്നത് പറഞ്ഞത് 1400 കൊല്ലം മുമ്പ് അവസാനത്തെ ഹജ്ജിൽ മരിക്കുന്നതിന്റെ 8-9 മാസങ്ങൾക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇതാ മതം കംപ്ലീറ്റ് ആണ്. എന്നിട്ട് പറഞ്ഞു കൊടുത്തു, ഇനി ഒരിക്കലും ഇതിലേക്ക് നമ്മുടെ വകയായി ഒന്നും ഇതിലേക്ക് ചേർക്കേണ്ടതില്ല. മഹാന്മാരായ ഉലമാക്കന്മാര് വിശദീകരിക്കുന്ന സമയത്ത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഈ ആയത്ത് സംസാരിക്കുന്നത് ദീനക്കും ഹിയ അൽ ഇസ്ലാം. ഇതിലെ ദീൻ എന്ന് പറഞ്ഞത് ഇസ്ലാമിനെ കുറിച്ചാണ് പൂർത്തിയാക്കി തന്നു എന്ന് പറഞ്ഞത്. ഫലാ യഹ്താജൂന ഇലാ സിയാദത്തിൻ അബദ, ഇതിലേക്ക് ഇനി നിങ്ങളാരും നിങ്ങളുടെ വകയായി ഒന്നും തുന്നിച്ചേർക്കേണ്ടതില്ല. നമ്മളെ വാക്കല്ലോ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ വാക്ക്. ഇതിൽ കിഞ്ഞൊരു ദിക്ർ ആവശ്യമില്ല, ഇതിൽ കിഞ്ഞ് പുതിയൊരു സലാത്ത് വേണ്ട, ഇതിൽ കിഞ്ഞൊരു ഹദ്ദാദ പുതിയത് ആവശ്യമില്ല, ഇതിലുണ്ട്, ഇതിൽ എക്സ്ട്രാ ഫിറ്റിംഗ് ആവശ്യമില്ല. ഫലാ നഖ്സീഹി അബദാ, ഇതിൽ ഒരു കുറവും വരുത്താനും നിങ്ങൾക്ക് പാടില്ല. എന്തിനാ 5 നേരം? നമുക്ക് 2 നേരം പോലെ നിസ്കാരം പറ്റൂല. എന്തിനാ 30 നോമ്പ്? നമുക്ക് 25 നോമ്പ് പോലെ ചുരുക്കാനും പറ്റൂല. ഇതിലുള്ളത് അതുപോലെ പാലിക്കലാ നിങ്ങളുടെ പണിയെന്ന് ദീന് പഠിപ്പിച്ചു. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാ, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ വന്ന് ഉപദേശിക്കുകയാണ്. ഇതെങ്കിലും ഒന്ന് പഠിച്ചൂടെ? ഞങ്ങളോട് നബി ഉപദേശിക്കുകയാണ്. എന്താ പറഞ്ഞത്? ഇന്നഹു ലൈസ ശൈഉൻ യുഖർരിബുക്കും ഇലൽ ജന്ന, ഇതാ സ്വർഗത്തിലേക്ക് നിങ്ങളെ അടുപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളും ലാ ഖദ് അമർതുക്കും ബി, ഞാൻ നിങ്ങളോട് പഠിപ്പിക്കാതെ കൽപ്പിക്കാതെ പോയിട്ടില്ല. നബി ഒന്നും മറന്നിട്ടില്ല, ഒക്കെ തന്നിട്ടാ പോയിക്കുന്നത്. വലൈസ ശൈഉൻ യുഖർരിബുക്കും ഇലന്നാരി ഇല്ലാ ഖദ് നഹൈതുക്കും അൻ, നിങ്ങൾ നരകത്തിലേക്ക് പോകാൻ സാധ്യതയുള്ള സകല തിന്മകളെയും നിങ്ങൾക്ക് ഞാൻ നിരോധിച്ചിട്ടല്ലാതെ ഞാൻ പോകുന്നില്ല. അപ്പൊ ഒരു ഹലാൽ ഉണ്ടാക്കണ്ട, ഇതൊക്കെ ഒരു ഹറാമുകൾ ഉണ്ടാക്കണ്ട, ഇത് കംപ്ലീറ്റ് ആണ്.
മതം ഇങ്ങനെയാണ്. ഇനി കിതാബുകൾ നിങ്ങൾ വായിക്കാൻ തയ്യാറുണ്ടെങ്കിൽ ഇമാം മാലിക് റഹ്മത്തുള്ളാഹിയുടെ അൽ ഇഅ്തിസാം എന്ന് പറയുന്ന പ്രസിദ്ധമായ കിതാബ് ഇടയ്ക്കൊക്കെ നീ മൗലൂദിന്റെ ഹദ്ദാദിന്റെ കടയിൽ ഒഴിവുണ്ടാകുമ്പോൾ ഒന്ന് വായിച്ചു നോക്ക്. അൽ ഇഅ്തിസാം എന്ന കിതാബ്, മൻ ഇബ്തദഅ ഫിൽ ഇസ്ലാമി ബിദ്അതൻ, ഏതെങ്കിലും ഒരു മനുഷ്യൻ ഇസ്ലാമിന്റെ ഉള്ളിൽ വെച്ചുകൊണ്ടൊരു പുതിയ ആരാധന ഉണ്ടാക്കിയാൽ യറാഹാ ഹസനത്തൻ, അവൻ പറയുന്നു ഇത് നല്ലതല്ലേ. ഫഖദ് സഅമ അന്ന മുഹമ്മദൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാന റിസാല. ആ പറയുന്ന മനുഷ്യന്റെ വാദപ്രകാരം നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ദീനിൽ വഞ്ചന കാണിച്ചു എന്നാണ് അതിന്റെ അർത്ഥം. നഊദു ബില്ലാഹ്. നമുക്ക് പറയാൻ പറ്റുമോ? ഇതിലേക്ക് ഇനിയൊരു പുതിയ സംഭവം കൊണ്ടുവന്ന ഒരാൾ ഉണ്ടാക്കിയാൽ അതിനർത്ഥം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഞ്ചന കാണിച്ചു എന്നുള്ള വിശ്വാസക്കാരനായിരിക്കും. എന്റെ വാക്കല്ല, ഇഅ്തിസാം കിതാബില. എന്നിട്ടൊരു ഉപദേശമുണ്ട്, ഫമാ ലം യകുൻ യൗമഇദിൻ ദീനാ. മരിക്കുന്നതിന്റെ മുമ്പ് പഠിപ്പിച്ചു തന്ന വഫാത്തിന് മുമ്പുണ്ടായ ഒരു ദീനുണ്ടല്ലോ, അത് എന്നും ദീനാണ്. ഫലാ യകൂനൽ യൗമ ദീനാ. അന്ന് ദീനിൽ ഇല്ലാത്തതെന്തെങ്കിലുമുണ്ടോ അത് ഇന്നും ദീനായി കൂട്ടൂല. അന്ന് ഹദ്ദാദുണ്ടോ എങ്കിൽ ഇന്ന് ഹദ്ദാദ് വേണം, നമ്മൾ മുമ്പിൽ ഉണ്ടാവണം. അന്ന് ഖുതുബിയ്യത്തുണ്ടോ ഇന്ന് ഖുതുബിയ്യത്ത് നമ്മൾ ആദ്യം നടത്തണം. അന്ന് മങ്കൂസ് മൗലിദുണ്ടോ നമ്മളത് നടത്തേണ്ടി വന്നിരുന്നു. അന്നിതൊന്നുമില്ല, പ്രവാചകന്മാർക്കിത് പരിചയമില്ല. പോട്ടെ, ചുരുങ്ങിയത് നാല് മദ്ഹബിന്റെ ഇമാമിങ്ങൾക്ക് ഞാൻ ഈ വായിച്ച ഒരു സാധനം അറിയില്ല. നിങ്ങൾ മദ്ഹബിന്റെ ഇമാമിങ്ങൾക്ക് പോലും ഇല്ലാത്തതാണോ പത്തിയൂർ അങ്ങാടിയിൽ എല്ലാ വീട്ടിലും വേണമെന്ന് പറയുന്നത്? നിങ്ങൾ ആരാ? ഒരു മതത്തിന്റെ അമ്പിയാക്കന്മാര് പഠിപ്പിച്ച, ഔലിയാക്കന്മാര് പഠിപ്പിച്ച, മദ്ഹബിന്റെ ഇമാമിങ്ങൾ ഫിഖ്ഹിൽ പഠിപ്പിച്ച അതൊന്നുമല്ലാത്തൊരു കാര്യം ഓരോരുത്തർ തന്നിഷ്ടപ്രകാരം തനിക്ക് തിന്നാനും തനിക്ക് പൈസ ഉണ്ടാക്കാനും വേണ്ടി എന്തെങ്കിലുമൊക്കെ നടത്തിക്കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ ഒന്നേ പറയാനുള്ളൂ, ഇത് ഇസ്ലാമല്ല, ഇത് കേവലം സമസ്ത മാത്രമാണ്. ഞാൻ ഒന്നുകൂടി പറയാം, ഇത് ഇസ്ലാമല്ല, ഇത് സമസ്തയുടെ മാത്രം പ്രമേയമാണ്. ഇതിനെ ഇസ്ലാമിലേക്ക് വലിച്ചു കെട്ടരുത്. അത്രയും നമുക്ക് ആത്മാർത്ഥമായി പറയാനുള്ള. വ്യക്തികളെയോ പ്രസ്ഥാനങ്ങളെയോ ഒന്നും ആക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഇയ്യാകും വമുഹദസാത്തിൽ ഉമൂർ. മതത്തിൽ പുതുതായി ഉണ്ടാകുന്ന ഏത് കാര്യങ്ങൾ കണ്ടാലും നിങ്ങൾ ജാഗ്രത കാണിക്കണം. ആര് പറഞ്ഞാലും, ഏത് തങ്ങളോ പെങ്ങളോ ആര് പറഞ്ഞാലും ശരി, മതത്തിന്റെ പേര് പറഞ്ഞ് പുതുതായി ഓരോന്നും ഉണ്ടാക്കാൻ തുടങ്ങിയാൽ ഫഇന്ന ലികുല്ലി ബിദ്അത്തിൻ ളലാല, ബിദ്അത്തായ കാര്യങ്ങളൊക്കെ വഴികേടാകുന്നതാണ്. ഇനി അങ്ങനത്തെ ഒരു നാട്ടിൽ ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക, ഇത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മഹല്ലിലും സ്ഥാനത്തിലും അല്ലെങ്കിൽ അത്തരം പ്രശ്നങ്ങളിൽ നിങ്ങൾ അകപ്പെടുകയാണോ, നിങ്ങൾ എന്തു ചെയ്യണം? മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. ഈ മതത്തിൽ ഇല്ലാത്തത് ആരെങ്കിലും പുതുതായി ചെയ്യുന്നുണ്ടെങ്കിൽ ഫഹുവ റദ്ദുൻ, അവൻ തള്ളപ്പെടേണ്ടതാണ്. എന്നാലും നമ്മൾ ഉസ്താദല്ലേ, 400 കൊല്ലം, നമ്മൾ 14 കൊല്ലം ഇവിടെ വർഷം നമ്മൾ ജോലി ചെയ്ത ആളല്ലേ, എൻ്റെ ഉമ്മ ഇപ്പയ്ക്ക് ബഹുമാനിച്ചിരുന്ന ആള്, ദീനിലില്ലാത്തൊരു കാര്യം ആര് കൊണ്ടുവന്ന് ചെയ്താലും നീ അത് തള്ളണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര ലളിതമാണ്. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞു, സുഹൃത്തുക്കളെ, ഈ നാട്ടിലെ ജനങ്ങളോടാണ്, ഒരു പക്ഷേ പുരോഹിതന്മാർക്ക് പണ്ഡിതന്മാർക്ക് ഇതൊക്കെ മാറ്റാനും നിർത്തിവെക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടാകും, ജീവിതമാർഗ്ഗമാണ്. സാധാരണക്കാരോടാണ് ഞാൻ സംസാരിക്കുന്നത്. ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, ഒരിക്കൽ നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇന്നല്ലാഹ ഹജബ തൗബത അൻ കുല്ലി സാഹിബി ബിദ്അത്തിൻ. മതത്തിൽ പുതുതായി ഏതെങ്കിലും ആരാധനാ കർമ്മങ്ങൾ ചെയ്തുണ്ടാക്കുന്ന വ്യക്തിക്ക് അള്ളാഹു തൗബ തടഞ്ഞു വെച്ചിരിക്കുന്നു. അർച്ചോനെ എനിക്ക് പുറത്തരണേ, നിങ്ങൾ പൊട്ടിക്കരഞ്ഞിട്ട് കാര്യമില്ല. ബിദ്അത്ത് ചെയ്യുന്ന മനുഷ്യരുടെ തൗബ അള്ളാഹു തടഞ്ഞു വെച്ചിരിക്കുന്നു. ഹത്താ യദഅ ബിദ്അത്തൻ, അവര് ബിദ്അത്ത് ഒഴിവാക്കുന്നതുവരെ. ഇത് ശരിയല്ല എന്ന് ബോധ്യപ്പെട്ടോ അത് ഒഴിവാക്കുന്നത് വരെ ആ മനുഷ്യന്റെ തൗബ പോലും സ്വീകരിക്കുകയില്ല. എങ്കിൽ നമുക്ക് ഇതിനെ വെച്ച് ബേസ് ആക്കിയിട്ട് ചില കാര്യങ്ങൾ പറയാം. എങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ കേരള മണ്ണിൽ പുതുതായി ഓരോ ആചാരങ്ങൾ കൊണ്ട് നടക്കാൻ തുടങ്ങുകയാണ്. ആ നോക്കുന്ന നിലക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കുകയാണ്, നമ്മളൊക്കെ ഫർദ് നമസ്കാരത്തിന്റെ കൂടെ സുന്നത്ത് നമസ്കരിക്കുന്നു. 12 റക്അത്തും 14 റക്അത്തും ഒക്കെ ഉണ്ടല്ലോ. എത്ര കൊല്ലം പഴക്കണ്ടത് തുടങ്ങിയിട്ട്? 1400 കൊല്ലം പഴക്കമുണ്ട്. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോ ബിസ്മില്ലാ തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ആ ദിക്റിന്, ആ പ്രാർത്ഥനയ്ക്ക് എത്ര കൊല്ലം പഴക്കമുണ്ട്? 14 നൂറ്റാണ്ട്. വാഹനത്ത് കയറിയപ്പോ സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീന വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. അതെ, പഴക്കമുണ്ട്, 14 നൂറ്റാണ്ട്. നിങ്ങൾ എണ്ണിക്കോ സുന്നത്ത് നോമ്പുകൾ 14 നൂറ്റാണ്ട് പഴക്കമുണ്ട്. എങ്കിൽ ഇനി ഞാൻ പറയുന്നതിന്റെ പഴക്കം നോക്കിക്കോ. ഹദ്ദാദിന്റെ കാലപ്പഴക്കം തുടങ്ങിയിട്ട് 600 വർഷമായിട്ടുള്ളൂ. കഴിഞ്ഞു. അതോടുകൂടി അത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞു. എന്തേ? അതിന് പഴക്കം പോരാ, ഇത് പുതിയതാണ്. നിങ്ങൾ പുത്തൻവാദികളാണ്. എങ്ങനെ നിങ്ങൾ പുത്തൻവാദിയായത്? ദീനിലില്ലാത്തത് പുതിയ പുതിയ കൊല്ലങ്ങൾ കൂടുമ്പോ പുതിയ ഞാൻ അവിടേക്ക് വരിക. ആരുണ്ടാക്കിയതാ? ബാഅലവി അൽ മാലിക്കിൽ ഹദ്ദാദി ഉണ്ടാക്കിയതാണ്. മദ്ഹബിന്റെ ഇമാമിങ്ങൾക്കറിയില്ല, അശറത്തുൽ മുബശ്ശിരീൻ അറിയില്ല, സ്വഹാബത്തുൽ കിറാമിൻ അറിയില്ല, താബിഈങ്ങൾക്കറിയാത്തതാണ്. ശരി, നാരിയ സ്വലാത്ത് ആരുണ്ടാക്കിയതാ? 8-ാം നൂറ്റാണ്ടിൽ മൊറോക്കോക്കാരനായ ഇബ്രാഹിം ഉന്നാസി ഉണ്ടാക്കിയതാണ്. 600 വർഷമാണ് അതിന് പഴക്കമുള്ളൂ. പോയി, പുറത്തായി.
ഇനി അതിൻ്റെ ഉള്ളിൽ എന്തുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ബുർദ ആസ്വദിക്കുന്നവർ അതിനുവേണ്ടി സ്റ്റേജ് കെട്ടി അതിനുവേണ്ടി പാട്ടുപാടി നടക്കുന്നവരെ മദ്ഹല്ലേ എന്ന് നിങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ മദ്ഹിന്റെ പേരിൽ പറയാൻ പാടില്ലാത്ത പലതും ആ വാചകങ്ങളിൽ ഉണ്ട്. കാരണം എന്താ? അത് ഹിജ്റ 700-കളിൽ ഉണ്ടാക്കിയതാ. 700 കൊല്ലത്തിന്റെ പഴക്കമുള്ളൂ. ഇമാം ബൂസിരി ഉണ്ടാക്കിയ ഒരു കവിതാ ശകലമാണ്. അതിന് 1400 കൊല്ലം പഴക്കല്ല. അപ്പൊ ദീനിൽ പെടൂല. ഇനി നബിദിനം ആഘോഷിക്കാൻ തുടങ്ങുന്നുണ്ട് ഈ നാട്ടില്. ശരി, നബിദിനം എന്ന് തുടങ്ങിയതാ? 800 വർഷം പഴക്കം. ആര് തുടങ്ങിയതാ? ഷാഫി ഇമാമ് തുടങ്ങിയോ? ഇല്ല. മാലിക് ഇമാമ് തുടങ്ങിയോ? ഇല്ല. പിന്നാരാ? മലിക്കുൽ മുളഫർ ധീരനാമൊരു രാജനാ. മലിക്കുൽ മുളഫർ എന്ന് പറയുന്ന ഷിയാക്കളുടെ കൂട്ടത്തിലെ ഫാത്തിമിയാക്കൾ എന്ന് പറയുന്ന അതിതീവ്ര പ്രസ്ഥാനത്തിന്റെ വക്താക്കളായ മലിക്കുൽ മുളഫർ ഉണ്ടാക്കിയതാണ്. നമുക്കത് വേണ്ട. നമുക്ക് 14 നൂറ്റാണ്ട് മുമ്പ് സ്വഹാബത്ത് ചമർത്താത്തൊരു സ്നേഹം നമുക്കുണ്ടാവുമോ? ഇനി സുഹൃത്തുക്കളെ, കമാലിയ സ്വലാത്ത് ഇപ്പൊ അടുത്ത് 10-40 വർഷമായിട്ടുള്ളൂ. ആരുണ്ടാക്കിയതാ? തൃശൂർ ജില്ലക്കാരൻ ഉണ്ടാക്കിയതാണ് കമാലിയ സ്വലാത്ത്. നമുക്ക് വേണ്ട 40 കൊല്ലം പഴക്കമുള്ള ദീനോ, നമുക്കത് വേണ്ട. മലപ്പുറത്തെ സ്വലാത്ത് നഗർ പെട്ടിപ്പടിയിൽ ആരുണ്ടാക്കിയതാ? 10-25 വർഷം. മജ്ലിസുന്നൂർ തുടങ്ങിയിട്ട് എത്ര കൊല്ലമായി? 10 കൊല്ലം. അവരെ തോൽപ്പിക്കാൻ ഉണ്ടാക്കിയതാ മഹദറത്തുൽ ബദരിയ 10 കൊല്ലം. അപ്പൊ ഈ കൊല്ലപ്പഴക്കം തന്നെ മതി നിങ്ങൾ ചെയ്യുന്നതിന് ആയുസില്ല എന്ന് പറഞ്ഞത്. പിന്നെ എന്തിനാ ജനങ്ങളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്? അതിലേക്ക് ഞാൻ വരാം. അവിടെയാണ് വിഷയം. ജനങ്ങൾ ഖുർആൻ പഠിച്ച്, ജനങ്ങൾ ദീന് പഠിച്ച് സത്യമാർഗത്തിലൂടെ അവരെങ്ങനെ സ്വമേധയാ ജീവിക്കാൻ തുടങ്ങിയാൽ ഇവർക്ക് പിന്നെ പണിയില്ലാതെയാകും. അള്ളാന്റെ ഖുർആൻ പറയാണേ, യാ അയ്യുഹല്ലദീന യാ അയ്യുഹന്നാസ് ഇന്ന കസീറൻ മിനൽ അഹ്ബാരി വറുഹ്ബാനി ലയകുലൂന അംവാലൻ നാസി ബിൽ ബാത്തിലി വയസുദ്ദൂന അൻ സബീലില്ലാഹ്. മനുഷ്യരെ, നിങ്ങളുടെ കൂട്ടത്തിൽ ധാരാളം പണ്ഡിത പുരോഹിതന്മാരുണ്ട്. എന്തോലെ പണി? ലയകുലൂന അംവാലൻ നാസി ബിൽ ബാത്തിൽ, ജനങ്ങളുടെ സമ്പത്ത് അന്യായമായി തിന്നണം. വയസുദ്ദൂന അൻ സബീലില്ലാഹ്, അള്ളാന്റെ മാർഗത്തിൽ നിന്ന് ജനങ്ങളെ തെറ്റിക്കുന്നവരാണ്. അവർക്ക് നിലനിന്ന് പോണോ, ജനങ്ങളുടെ സമ്പത്ത് തിന്നാൻ കിട്ടണോ എങ്കിൽ അവർക്ക് ഈ ദീനിനെ മാറ്റിവെക്കണം. അതുകൊണ്ട് നമ്മൾ പണ്ഡിതന്മാർ പണ്ട് മുതലേ ഈ കായംകുളത്തും കൊല്ലം ജില്ലയിലും തിരുവനന്തപുരത്തൊക്കെ പഴയ നമ്മുടെ മഹാരഥന്മാരായ പണ്ഡിതന്മാർ വിശുദ്ധ ഖുർആൻ ജനങ്ങളെ പഠിപ്പിക്കാൻ ഇറങ്ങി പുറപ്പെട്ടു. അന്ന് പറഞ്ഞ് പരിഹസിച്ചു, കണ്ടോ വിശുദ്ധ ഖുർആനിന്റെ പരിഭാഷ ഇറക്കിയല്ലോ, അതുകൊണ്ട് പരിഭാഷ ഇറക്കുന്നത് പാടില്ലാത്ത കാര്യമാണ്, അവർ കാഫിറും മുർത്തദ്ദുമായി പോകുന്നതാണ്. ഖുർആന്റെ അർത്ഥം പഠിക്കാൻ പാടില്ല.
വേണമെങ്കിൽ നിങ്ങൾ ജനങ്ങൾ ഫാത്തിഹ മാത്രം പഠിച്ചാൽ മതി, അതുപോലും നിങ്ങൾ അർത്ഥം പഠിക്കരുത്. അർത്ഥം പഠിച്ചാൽ നിങ്ങൾ ഉസ്താദ്മാരെ ചോദ്യം ചെയ്യും. നേരത്തെ പറഞ്ഞില്ലേ, ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈനോട് ചോദിക്കും. അതുകൊണ്ട് നിങ്ങൾ അർത്ഥം പഠിക്കരുത്. നിങ്ങൾക്കൊക്കെ യാസീൻ പരിചയം ഉണ്ടാകും. യാസീൻ നമ്മുടെ മഹല്ലിൽ എത്ര ആളുകൾക്ക് നമ്മുടെ ഉസ്താദ് അർത്ഥം വെച്ച് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. സൂറത്ത് യാസീന്റെ അർത്ഥം പഠിച്ചാൽ നിങ്ങൾക്ക് ബോധ്യപ്പെടും, ഇത് മരിച്ച ആൾക്കാർക്ക് ഓതിക്കൊടുക്കാനുള്ളതല്ല. ആര് പറഞ്ഞ്? സൂറത്ത് യാസീൻ ലിയുൻദിറ മൻ കാന ഹയ്യാ വയഹിഖൽ ഖൗലു അലൽ കാഫിരീൻ. ഈ ഖുർആൻ ജീവിച്ചിരിക്കുന്നവർക്കുള്ള താക്കീതാണ്. എപ്പോഴാ പറയണത്? ജീവിച്ചിരിക്കുന്ന കാലത്തൊന്നും അറബിയിലല്ലാതെ പറഞ്ഞു കൊടുക്കൂല. ആ സാധുവിന് തിരിയില്ല. മരിച്ചു എന്നറിഞ്ഞ പിന്നെ ഉപദേശമാണ്, പിന്നെ ഭയങ്കര ഓതിക്കൊടുക്കലാണ്. നിങ്ങൾ ആലോചിക്കണം എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ജനങ്ങളെ ഖുർആനിൽ നിന്ന് മാറ്റിയിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ ഖുർആനൊക്കെ എന്തിനാ ഓതണത്? നിങ്ങൾക്ക് പകരം ഞങ്ങൾ വേറെ സാധനം തരാം. പക്ഷിപ്പാട്ട്, കിളിപ്പാട്ട്, ഖുതുബിയ്യത്ത്, ഹദ്ദാദ്, റാത്തീബ്, ഇങ്ങനെ കുറച്ച് സാധനം ജനങ്ങൾ കൈ കൊടുത്തിട്ട് പറഞ്ഞു, ഇത് മതി നിങ്ങൾക്ക്, ഇത് ഓതിയാ മതി, നിങ്ങളെ എല്ലാ പ്രശ്നം തീരും. എന്താ പറഞ്ഞറിയോ? മൊഴിയൊന്നും കളയാതെ പിളയാതെ ചൊന്നോർക്ക് മണിമാടം സ്വർഗത്തിൽ ന്യായം കൊടുക്കുമേ. മുഹിയുദ്ദീമാല തെറ്റുകൂടാതെ ഓതിയാൽ, ശരിയായ അർത്ഥം മനസ്സിലാക്കിയിട്ട് അതങ്ങനെ ഓതിക്കഴിഞ്ഞാൽ സ്വർഗത്തിൽ നിങ്ങൾക്ക് മാളിക കിട്ടുന്നതാണ്. ഇങ്ങനെ ഹദീസ് പറഞ്ഞിട്ടില്ല, ഇങ്ങനെ ഖുർആനിൽ പറഞ്ഞിട്ടില്ല. ഖുർആൻ പോലും തെറ്റുകൂടാതെ ഒരു തവണ ഓതിയാൽ നിങ്ങൾക്ക് മാളിക തരാന്ന് ഖുർആൻ പറഞ്ഞിട്ടില്ല. അതിനേക്കാൾ പോരിശയാണ് ഇവിടെ പറഞ്ഞത്. അപ്പൊ ജനങ്ങൾക്കിത് ഭയങ്കര കാര്യമായി. അതുകൊണ്ട് വീട്ടിലേക്ക് ആളെ വിളിച്ചു വരുത്തി ഭക്ഷണം ഉണ്ടാക്കി പോക്കറ്റ് മണിയൊക്കെ ഇട്ട് കൊടുത്ത് നല്ല ചൊല്ലിപ്പിക്കും. എന്തേ? സ്വർഗം കിട്ടുന്നവരെ പഠിപ്പിച്ചു. പിന്നെ പറഞ്ഞു, ബല്ല നീലത്തീന്നും എന്നെ വിളിപ്പോർക്ക് വായ്പൂടാ ഉത്തീരം നൽകും ഞാനെന്നോവർ. എന്ത് ബുദ്ധിമുട്ട് മുസീബത്ത് വന്നാലും വായ മൂടുന്നതിന്റെ മുമ്പ് ഉത്തരം കിട്ടണമെങ്കിൽ അള്ളാനെ വിളിച്ചിട്ട് കാര്യമില്ല. മുഹിയുദ്ദീൻ ശൈഖിനെ വിളിച്ചാൽ വായ മൂടുന്നതിന്റെ മുമ്പ് ഉത്തരം കിട്ടും. പിന്നെ ആരെങ്കിലും അള്ളാന്ന് വിളിക്കുവോ? അതുകൊണ്ടാ ലൈറ്റ് ഓഫ് ആക്കിയിട്ട് 1000 തവണ യാ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഹാദിറു ഹാദിറു ഇമ്മജ്ലിസിൽ ഹാദിറു 1000 തവണ. എൻ്റെ പൊന്നാര മുസ്ലിമേ, തഹജ്ജുദ് നിസ്കരിച്ച് സുബഹിന്റെ മുമ്പ് ഒരു 10 മിനിറ്റ് അല്ലാ അല്ലാന്ന് നീ 1000 വിളിക്കണ്ട. നിനക്ക് പ്രയാസം ഉണ്ടെങ്കിൽ 1000 വിളിക്കണ്ട, നീ ഒരു 10 പ്രാവശ്യം വിളിക്ക് പൊന്നു മനുഷ്യ, നിനക്ക് കിട്ടാനുള്ളത് പടച്ചോൻ തരാന്ന്. ഏഴാൻ ആകാശത്തുനിന്ന് താഴെ ആകാശത്തേക്ക് ഇറങ്ങി വന്നിട്ട് ചോദിക്കാനുണ്ടോ എന്നോട് ചോദിച്ചോളൂ, ആർക്കെങ്കിലും പാപമോചനം വേണോ എന്നോട് ചോദിച്ചോളൂ, തരാൻ തയ്യാറാണെന്ന് പറഞ്ഞ ആ അള്ളാഹുവിനെ മറന്ന് നിന്നെ സൃഷ്ടികളിലേക്ക്, മരണപ്പെട്ടവരിലേക്ക്, ബാഗ്ദാദിൽ മറവ് ചെയ്യപ്പെട്ട മലയാളം തിരിയാത്ത ശൈഖിനെ വിളിപ്പിക്കുന്നവരുടെ കുബുദ്ധി എന്താണെന്ന് പഠിക്ക്. നോക്കൂ നിങ്ങൾ, ബദരീങ്ങൾക്ക് മലയാളം അറിയില്ല, ബദരീങ്ങളെ മലയാളത്തിൽ വിളിക്കുന്നു. മുഹിയുദ്ദീൻ ശൈഖിന് മലയാളം അറിയില്ല, മുഹിയുദ്ദീൻ ശൈഖെ എന്ന് നെഞ്ചുപൊട്ടി മലയാളത്തിൽ വിളിക്കുന്നു. അവരോടൊക്കെ മലയാളത്തിലാണ് സംസാരിക്കുന്നത്. ഈ കായംകുളത്തും പത്തിയൂരും അങ്ങാടിയിലെ പള്ളിയിൽ മലയാളം അറിയുന്ന കുറേ ആളുകൾ വന്നിരിക്കുന്നുണ്ട്. അവരോട് ഉസ്താദ് ഒരിക്കലും മലയാളത്തിൽ പറയില്ല, അവരോട് മലയാളത്തിൽ പറയില്ല. എന്താ നിങ്ങൾക്ക് മടി? നിങ്ങളൊന്ന് തുറക്ക്. നമ്മുടെ ചില പ്രസ്ഥാനത്തിലെ ചില ആളുകളൊക്കെ നിക്കാഹൊക്കെ നടക്കുമ്പോൾ രണ്ട് കുടുംബങ്ങളൊക്കെ ഒരുമിച്ച് കൂടല്ലേ, ആ ജനങ്ങൾക്കൊരു ഹാജത്ത്, ഒരാൾ കൂടുമ്പോ ഒരു വസിയത്ത് മലയാളത്തിൽ കൊടുക്ക. അയ്യോ പാടില്ല, മലയാളത്തിൽ പറയരുത്, നിക്കാഹൊക്കെ ബാത്തിലാവുന്ന. എന്തൊരു നാശാണെന്ന് ആലോചിച്ചു. ജനങ്ങൾക്ക് ഒരു ഉപദേശം കിട്ടുന്ന, ഹദീസിനോട് യോജിക്കാവുന്ന നന്മകൾ പോലും മുടക്കുന്ന പതിനായിരക്കണക്കിന് ആളുകൾ, അല്ലെങ്കിൽ വർഷങ്ങൾ എത്രയായി ആലോചിച്ച് നോക്കൂ. ഈ ഖുത്ബകൾക്ക് വേണ്ടി കടപൂട്ടിയിട്ട് ജോലി മാറ്റിവെച്ച് വന്നിരിക്കുന്ന മനുഷ്യർ വിചാരിച്ചിരിക്കുന്നത് ഈ അറബിയിലുള്ള ശബ്ദം കേട്ടാൽ ഞാൻ നന്നാകും, ഈ അറബിയിലുള്ള ശബ്ദം കേട്ടാൽ എന്റെ ഖുത്ബയ്ക്ക് ഉഷാറായി എന്ന് വിചാരിക്കുന്നവരെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ 23 കൊല്ലത്തിന് ഇടക്ക് ഒരൊറ്റ വെള്ളിയാഴ്ച മിമ്പറിന്റെ മുകളിൽ വെച്ചുകൊണ്ട് മനസ്സിലാകാത്ത ഭാഷയിലെ ഒരു ഖുത്ബ നിനക്ക് പറഞ്ഞു തരാൻ സാധ്യമുണ്ടോ?